Bigg boss season 6-ലെ മത്സരാർത്ഥികളുടെ ഒരു റീയൂണിയൻ തന്നെയായിരുന്നു മുടിയൻ ഋഷിയുടെ വിവാഹവേദി. അസീറോക്കി മുതൽ sibin വരെയുള്ള ഒട്ടുമിക്ക മത്സരാർത്ഥികളും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. മറ്റു ചിലർ വിവാഹ റിസപ്ഷൻ ചടങ്ങുകളിലെത്തി സാന്നിധ്യം അറിയിച്ചിരുന്നു. ഋഷിയുടെ വിവാഹം അടിച്ചുപൊളിച്ച് ആഘോഷിച്ചതിന്റെ വീഡിയോ അവതാരകയും ഈ സീസണിലെ വൈൽഡ് കാർഡ് എൻട്രിയുമായ പൂജ കൃഷ്ണയും യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു, ഒരു വ്ലോഗായി. ഈ വീഡിയോയ്ക്ക് താഴെ സഹമത്സരാർത്ഥിയും പൂജയുടെ സുഹൃത്തുമായിരുന്ന sibin കുറിച്ച കമന്റാണ് ഇപ്പോൾ സോഷ്യൽ ഇടങ്ങളിൽ വാർത്തയാകുന്നത്. തന്നെ പൂജ ചതിച്ചുവെന്നാണ് sibin കമന്റ് ചെയ്തിരുന്നത്. പൂജയെ താൻ ഒത്തിരി വിശ്വസിച്ചു. എന്നാൽ പല കാര്യങ്ങളിലും സ്വന്തം ലാഭത്തിന് വേണ്ടി അവൾ തന്നെ കുരുതി കൊടുത്തു. ജാസ്മിനോട് താൻ പെരുമാറിയതെല്ലാം പൂജ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇതുപോലെ ഇരട്ടത്താപ്പുള്ള ഒരാളെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഷോയ്ക്കുള്ളിലാണെങ്കിലും അത് കഴിഞ്ഞും ജാസ്മിനെക്കുറിച്ച് എന്നോട് ഏറ്റവും കൂടുതൽ കുറ്റവും കുറവും പറഞ്ഞത് പൂജയാണെന്നും sibin കുറിച്ചു. അവളുടെ ചരിത്രം മൊത്തം തപ്പിയെടുത്ത് എന്നോട് വിളമ്പി. ജാസ്മിന് ഷോ ഫേവർ ചെയ്യുന്നുവെന്നും എന്നോട് പറഞ്ഞു. പൂജ കാരണമാണ് ആദ്യത്തെ ലൈവ് ഞാനിട്ടത്. അന്നു തുടങ്ങി കഴിഞ്ഞ കുറച്ചു ദിവസം മുൻപ് വരെയും ജാസ്മിനെക്കുറിച്ച് എന്നോട് കേട്ടാലറയ്ക്കുന്ന കാര്യങ്ങളാണ് പൂജ പറഞ്ഞത്. എന്നിട്ട് നാണവും മാനവുമില്ലാതെ യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഇവളുടെ വാക്കുകൾ മനസ്സിൽ വെച്ച് ഈ കുട്ടിയോട് പെരുമാറിയ ഞാൻ വെറും മണ്ടൻ. ഞാനത് സമ്മതിക്കുന്നു. വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കാനും സ്വന്തം കാര്യം നടത്താനും പൂജ എന്തും ചെയ്യും. Professional benefit. അടുത്തിടെ ഈ ഗബ്രിയെക്കുറിച്ച് പോലും എന്നോട് പരദൂഷണം പറഞ്ഞു. ഒക്കെ സത്യമാണെന്ന് ഞാനും വിശ്വസിച്ചു. ബിബി ഹൗസിൽ അർജുനെ പറ്റിയും എന്നോട് എന്തൊക്കെയാണ് ഇവൾ മോശമായി പറഞ്ഞത്. അത് മനസ്സിൽ വെച്ചാണ് അർജുനോട് ഹൗസിൽ ഞാൻ പെരുമാറിയത്. പൂജയെ ഒത്തിരി വിശ്വസിച്ചു മിക്ക കാര്യങ്ങളിലും. എന്നാൽ സ്വന്തം ലാഭത്തിന് വേണ്ടി എന്നെ കുരുതി കൊടുക്കുകയായിരുന്നു. പണ്ടും എന്റെ കുഴപ്പം ഇതാണ്. സൗഹൃദത്തിന് വലിയ വില കൊടുക്കും, എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കും. പക്ഷെ പൂജ എന്നെ അടപടലം ചതിച്ചു. ഇത് ഇപ്പോഴെങ്കിലും പറയണം. എനിക്ക് സൈബർ ആക്രമണമുണ്ടായതിൽ ഒരു ചെറിയ പങ്ക് പൂജയ്ക്കുമുണ്ട്. ആരോടും ഒരു ആത്മാർത്ഥതയില്ല. ആളുകളെ നന്നായി ഉപയോഗിക്കാൻ അറിയാവുന്നയാളാണ് പൂജ. ഇത് പറഞ്ഞതിന്റെ പേരിലും എനിക്കിനി സൈബർ അറ്റാക്ക് ഉണ്ടാവും, അതിനുള്ള സാധ്യതയുണ്ട്. അത് കുഴപ്പമില്ല. അങ്ങനെ എല്ലാവരും കയറി നമ്മളെ പൊട്ടനാക്കിയിട്ട് പോവണ്ട. ഇതായിരുന്നു സിബിന്റെ കുറിപ്പ്. എന്നാൽ ഇപ്പോൾ sibin കുറിച്ച കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ പൂജയും പ്രതികരിച്ചിട്ടില്ല.